ഒരു നിമിഷം. അതെ, ഞാനിങ്ങനെ നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത്.
ഓക്കെ.
ഞാൻ ഈ കേരള യാത്ര എന്ന രീതിയിൽ കേരള കോളിംഗ് എന്ന പേരിൽ കേരളത്തിൻ്റെ തെക്കേറ്റം പോലൊരു യാത്രയാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ എത്തി. ഇത് ഈ സ്ഥലം ഏതാണ് നമ്മുടെ?
ഇത് കാഞ്ഞ തിരുപുറത്തിനടുത്ത് പുറുത്തിവിള എന്ന് പറയും.
തിരുപുറം കുരുത്തിവിള. ആ, പുറുത്തിവിള.
പുറത്തി പുറുത്തിവിള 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 പണ്ട് ഈ പ്രദേശത്തൊക്കെ ഒത്തിരി പുറത്തി ഉണ്ടായിരുന്നു.
എന്ത് പുറുത്തിവിള എന്ന് പറയുമ്പോൾ? പുറുത്തി പുറുത്തി എന്ന് പറഞ്ഞാൽ പൈനാപ്പിളാണ്.
പൈനാപ്പിൾ തോട്ടമായിരുന്നു. അങ്ങനെ പൈനാപ്പിളിനാണ് ഇവിടെ.
ഓ, പൈനാപ്പിളിന് ഇവിടെ പറയുന്ന പേര് പുറുത്തി എന്നാണ്.
പുറത്തി പുറുത്തിച്ചക്ക ആ, അങ്ങനെ പുറുത്തിവിള ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് ഒരു പറയപ്പെടുന്നത്.
പുറുത്തിച്ചക്ക. ആ ഹാ ഹാ ആ ഓ, അങ്ങനെ അന്ന് കൃഷി ചെയ്യാൻ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പം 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 ഇല്ല, കണ്ടിട്ട് ഇപ്പം ഇല്ലെങ്കിൽ പിന്നെ കാണുന്ന എങ്ങനെയാണ്?
ഞാൻ കണ്ടിട്ടില്ല, ഇപ്പം ഇല്ല.
അപ്പോൾ പുറുത്തിവിള എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്.
ഓക്കെ ഓക്കെ അതെ.
അപ്പോൾ എന്ത് ചെയ്യുന്നു?
ഞാൻ പോസ്റ്റ് ഓഫീസ് ഏജൻസായിട്ട് വർക്ക് ചെയ്യാണ്. ഞാനും ഫാമിലി വൈഫുമായിട്ട്.
പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് ഏജൻസി ഈ മറ്റേ സേവിങ്സ്.
പോസ്റ്റ് ആ ഇത് സ്കീംസ് ഉണ്ടല്ലോ, സേവിങ് സേവിങ് സ്കീംസ്.
ആ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മൾ സ്ഥലം കാണുന്നതിനേക്കാൾ നല്ലത് ഈ അത്യാവശ്യം ആളുകൾക്ക് സേവിങ്സിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അതാണല്ലോ നല്ലത്.
Okay, തീർച്ചയായിട്ടും welcome.
വീടാണോ? എന്നാ എന്നാ ബാ, നമുക്ക് ഒന്ന് സംസാരിക്കാം. ഓക്കെ, ബാ. സേവിങ്സ് പല സേവിങ്സ് സ്കീമുകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അതായത് റിസ്ക് ഇല്ലാത്തത് വെറുതെ ജസ്റ്റ് ബാങ്കിൽ കൊണ്ടിടുക, റിസ്ക് ഇല്ല, അവന് ചെറിയ പലിശ.
ആ ആ അതെ അതെ അതെ
പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ പലിശ കിട്ടുന്നത് പോസ്റ്റ് ഓഫീസാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ
അതിന്റെ സാധ്യതകളാണ് സത്യസന്ധതയെ കുറിച്ചൊന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പോഴത്തെ നിലവിൽ പോസ്റ്റ് ഓഫീസിലാണ്. അത് എനിക്ക് തോന്നുന്നു കൂടുതൽ വിശ്വാസ്യത. ഇപ്പോൾ അറിയാലോ, പ്രൈവറ്റ് മേഖലയൊക്കെ ഒത്തിരി പ്രോബ്ലംസ് ഉള്ള ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകണം. അപ്പോൾ അത് തീർച്ചയായിട്ടും അതുകൊണ്ട് അതിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വിശ്വാസ്യമായ രീതിയിൽ നമ്മുടെ ഫണ്ട് പിന്നെ എന്താണ് സേവ് ചെയ്യാവുന്ന ഒരു ഇടമാണ് പോസ്റ്റ് ഓഫീസ് മേഖല പോസ്റ്റ് ഓഫീസ് മേഖല.
പോസ്റ്റ് ഓഫീസ് സേവിങ്സ്
അപ്പോൾ അത് നമുക്ക് പിന്നെ മന്ത്ലി ഡെപ്പോസിറ്റ് ആയിരുന്നാലും പിന്നെ വൺ ടൈം ഡെപ്പോ സിംഗിൾ ഡെപ്പോസിറ്റ് ആയിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ട് നമുക്കൊരു സേ ആ അത് അഞ്ച് പല ഇതാണ്.
ഇത് അഞ്ചു വർഷമാണ് ഇതിന്റെ പീരീഡ്.
അത് ഓരോ സ്കീംസിനെ അനുസരിച്ചിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നിരിക്കും അതിൻ്റെ പീരീഡ്. ഇപ്പോൾ റെക്കറൻറ്റ് ഡെപ്പോസിറ്റ് നമ്മൾ മന്ത് അത് വനിതകളാണ് അതിൻ്റെ ഏജൻസായിട്ട് വർക്ക് ചെയ്യുന്നത്. എൻ്റെ വൈഫ് ഏജൻറ്റാണ്, ആർ ഡി ഏജൻറ്റാണ്, വൈഫാണ്. അപ്പോൾ അത് അഞ്ച് വർഷമാണ് ആർ ഡി റെക്കറൻറ്റ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷമാണ്. സിക്സ് പോയിൻറ്റ് സെവൻ ആണ് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ നമുക്ക് നൂറ് രൂപ മുതൽ അങ്ങോട്ട് എമൗണ്ട് നമുക്ക് മന്ത്ലി നമ്മൾ കഴിയുന്ന രീതിയിലുള്ള എമൗണ്ട് ഫിക്സ് ചെയ്യാം ഫിക്സ് എമൗണ്ട്.
അഞ്ചു വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എമൗണ്ട് തിരിച്ചു തരും.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും നമുക്ക് അഞ്ച് വർഷം വേണമെങ്കിൽ അതേ സിസ്റ്റത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും.
അത് കണ്ട അപ്പൊ ആ അപ്പൊ അഞ്ചു വർഷം കഴിയുമ്പോ കൂടും.
കാരണം അതിൻ്റെ ഇൻട്രസ്റ്റ് വ്യത്യാസമുണ്ട്, കൂടുതൽ കിട്ടും നമുക്ക്. ആ കൂടും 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 കൂടും.
ആ,
അപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു എമൗണ്ട് പറയുന്ന ബുദ്ധിമുട്ട് കാണില്ലല്ലോ. അപ്പോൾ ഒരു ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മന്ത്ലി നമുക്ക് സേവ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് വർഷമാകുമ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കിട്ടും.
ഇല്ല ഇല്ല.
അതേസമയം ഇത് നമുക്ക് വീണ്ടും ഒരു അഞ്ച് വർഷം കൂടെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി സംതിങ് ആയിട്ട് മാറും. അത്
ഈ അഞ്ചു ലക്ഷത്തി മുപ്പത്തയ്യായിരം അവിടെ കിടക്കുകയും ചെയ്യും.
കിടക്കുകയും അതിൻ്റെ കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.
വീണ്ടും ഏഴായിരത്തി അഞ്ഞൂറായിട്ട് പോയാൽ
ഓക്കെ, നമുക്ക് പിന്നെ മെച്യൂരിറ്റിയിൽ പന്ത്രണ്ട് ലക്ഷത്തി സംതിങ് രൂപയായിട്ട് നമുക്ക് എമൗണ്ട് വിഡ്രോൾ ചെയ്യാൻ പറ്റും, മെച്യൂരിറ്റി എമൗണ്ട്.
ശരി ശരി ശരി.
ഓക്കെ ഓക്കെ ആ അതും അതൊരു നല്ലതാണ്.
അതെ അതെ, അത് പലർക്കും അറിയില്ല, ചിലർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് കസ്റ്റമേഴ്സ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ അത് നല്ലതാണെന്ന് നോക്കുമ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സീറോ, ഇപ്പോൾ സീറോ ഒരു കുഞ്ഞ് ജനിച്ചു, ഏഴ് ഒരു സീറോ വയസ്സ്.
ഒരു അഞ്ച് വർഷം കൂടെ
അപ്പോൾ ആ കുട്ടിയെ നമുക്ക് നോമിനിയോ അല്ലെങ്കിൽ നമുക്ക് കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി രക്ഷകർത്താക്കൾ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു മന്ത്ലി ഒരു ഏഴായിരത്തി അഞ്ഞൂറ്, കുട്ടിയുടെ പത്താമത്തെ വയസ്സിൽ പന്ത്രണ്ട് ലക്ഷം രൂപ നമുക്ക് ഓൾറെഡി ചെയ്യാൻ പറ്റും.
കയ്യിൽ കയ്യിലുണ്ടാവും.
ഈ പന്ത്രണ്ട് ലക്ഷം രൂപ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ച് അവിടെ തന്നെ വേറൊരു സ്കീമിലേക്ക് കെ വി പി എന്ന് കിസാൻ വികാസ് പത്രം എന്നൊരു സ്കീമുണ്ട്, പണ്ടേ ഉള്ള സ്കീമാണ്. അത് പണ്ട് അഞ്ച് വർഷമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇൻട്രസ്റ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ഇപ്പോൾ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. അത് ഒൻപത് വർഷം ഏഴ് മാസം ഡബിൾ ആവും.
ഉണ്ടാവും.
ഇപ്പോൾ കുട്ടിയുടെ ഇരുപത് ഇരുപതാമത്തെ വയസ്സിൽ ആക്ച്വലി ഈ നമ്മൾ ഏഴായിരത്തി അഞ്ഞൂറിന് മന്ത്ലി തുടങ്ങിയ അക്കൗണ്ട് കുട്ടിയുടെ ഇരുപത് വയസ്സാകുമ്പോൾ ഇരുപത് വയസ്സാവുന്നതിന് മുമ്പ് തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപയായിട്ട് മാറി.
ഇരുപത്തിനാല്. ആ അതാണ് അതാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ അത് വീണ്ടും നമുക്കിതിനെ പത്താമത്തെ വർഷം മുതൽ വീണ്ടും ആർ ഡി തന്നെ
ആ, അല്ല, ഇത് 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 നമ്മൾ പത്ത് വർഷം അടച്ചാൽ മതി. പത്ത് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ അടയ്ക്കുന്നില്ല.
അടയ്ക്കണ്ട, ഈ എമൗണ്ട് നമ്മൾ റീസൈക്കിൾ ചെയ്താൽ മതി.
ആ പത്ത് വർഷം വരെ അടയ്ക്കുമ്പോൾ ഇരുപത് വർഷം കഴിയുമ്പോൾ ഇരുപത്തിനാല് ലക്ഷം കിട്ടുന്നു.
അതെ, ഈ കുട്ടിയുടെ ഇരുപതാമത്തെ വയസ്സിൽ ആ ഒരു എന്താണ് വിഷനോടുകൂടി ചെയ്യുകയാണെങ്കിൽ
ഇരുപതാമത്തെ വയസ്സിൽ. അതെ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ഒരു ഒരു എമൗണ്ട് മാറ്റി ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഒരു ആവറേജ്, അത് കൂടാൻ പറയാം.
കുറയാം. അത് നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച്, നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച്
അത് നമ്മൾ അതങ്ങനെ ചെയ്തു വന്നാൽ ഇരുപതാമത്തെ വയസ്സിൽ ഇരുപതാമത്തെ വയസ്സിലൊക്കെ ആകുമ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു പഠനം കാര്യങ്ങൾക്ക് വരുന്നത് അന്നേ അന്നേ ഇരുപത്തിനാല് ലക്ഷം കൊണ്ട് എന്തെങ്കിലും കാര്യം സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
എന്നാലും
എന്നിരുന്നാൽ അതുപോലെ തന്നെ ടി ഡി ടൈം ഡെപ്പോസിറ്റ് എന്നൊരു സ്കീമുണ്ട്.
അതെന്താണ്
അത് വൺ ഇയർ വൺ ഇയർ ഉണ്ട്. വൺ ഇയർ ആണെങ്കിൽ നമ്മൾ സിക്സ് പോയിൻറ്റ് നയൻ ആണ് ഇൻട്രസ്റ്റ് റേറ്റ്. ടു ഇയർ ആണെങ്കിൽ സിക്സ് സെവൻ ആണ്. Three year seven seven point one ആണ്. പിന്നെ ഫൈവ് ഇയർ ആണ്. ഫൈവ് ഇയർ ആണെങ്കിൽ സെവൻ പോയിൻറ്റ് ഫൈവ്. ഈ സെവൻ പോയിൻറ്റ് ഫൈവ് ഇതിൽ നമ്മൾ ടി ഡി അക്കൗ ഡെപ്പോസിറ്റിൽ വൺ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം ഈ സ്കീംസാണ് നമുക്ക് ആറ് മാസം വരെ ലോക്കിംഗ് പീരീഡ്, ആറ് മാസം വരെ എടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആറ് മാസം കഴിഞ്ഞ് നമുക്ക് അത്യാവശ്യം വന്നാൽ വിഡ്രോൾ ചെയ്യാം, അതൊരു ഇൻട്രസ്റ്റ് കിട്ടത്തുള്ളൂ.
ഓ
അതൊരു ലോക്കിംഗ് പീരീഡാണ്. പക്ഷേ നമുക്ക് ഫൈവ് ഇയർ ടി ഡി എന്ന് പറയുമ്പോൾ എന്താണ് നാല് വർഷം ഇപ്പോഴത്തെ പുതിയ സിസ്റ്റം അനുസരിച്ച് അഞ്ച് നാല് വർഷം കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാം. പക്ഷേ അപ്പോൾ എസ് ബി ഇൻട്രസ്റ്റ് റേറ്റേ കിട്ടത്തുള്ളൂ. ഇനി അടുത്ത് എം ഐ എസ് ഉണ്ട്, മന്ത്ലി ഇൻകം സ്കീം.
ആ
നമ്മളിപ്പോൾ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, ആ ഒരു ഒറ്റ ഒറ്റ അത് നമുക്ക് മന്ത്ലി അതിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ എസ് ബി അക്കൗണ്ടിൽ വരും
ഓ ഒരുമിച്ചടച്ചു. അപ്പൊ ഒരു ലക്ഷം ഇടുന്നവർക്ക്
അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, അറുന്നൂറ്റി പതിനേഴ് രൂപ.
അപ്പൊ പത്ത് ലക്ഷം ഇട്ട പത്ത് ലക്ഷം ആ
പത്ത് ലക്ഷം ഇടാൻ പറ്റത്തില്ല, പത്ത് ലക്ഷം ഇടാൻ പറ്റത്തില്ല. സിംഗിൾ ഡെപ്പോസിറ്റായിട്ട് നമുക്ക് പിന്നെ ഒൻപത് ലക്ഷം രൂപയുടെ ഇടാൻ പറ്റത്തുള്ളൂ.
ഒൻപത് വരെ ഇടാൻ പറ്റും.
ഒൻപത് വരെ സിംഗിൾ ഡെപ്പോസിറ്റ് ഇടാൻ ഒരാളിന് ഒരാളിന് അറുന്നൂറ്റി പതിനേഴ് രൂപയാണ് ഒരു ലക്ഷം രൂപയുടെ ഇൻട്രസ്റ്റ് റേറ്റ്.
എന്താ അത്? ഇല്ല, അപ്പൊ
സിംഗിൾ ഡെപ്പോസിറ്റായിട്ട് ഒൻപത് ലക്ഷം ലിമിറ്റ് ചെയ്തൊക്കെയാണ് ഇപ്പോഴും. നേരത്തെ അത് നാലര ലക്ഷം രൂപയായിരുന്നു, ഇപ്പോൾ അത് ഒരാളിന് ഒൻപത് ലക്ഷം രൂപ ഇടാൻ പറ്റത്തുള്ളൂ.
ഒരു വീട്ടിൽ രണ്ടുപേർക്കും കൂടെ ഇടാം.
രണ്ടു പേർക്കാണെങ്കിൽ സിംഗിളായിട്ടാണെങ്കിൽ ഒൻപത് ഒൻപത് പതിനെട്ട് ഇടാൻ പറ്റും.
ഒമ്പത്
പക്ഷേ ജോയിൻ്റ് അക്കൗണ്ടായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് ഇടാൻ പറ്റും.
ഇല്ല. അപ്പൊ അത് പതിനഞ്ചിന്റെ ആ, പ- ഇപ്പോൾ ഒരു പതിനായിരം
ഒൻപത് ലക്ഷം രൂപ ഇടുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് മന്ത്ലി നമുക്ക് അക്കൗണ്ടിൽ വരും.
അപ്പൊ
അക്കൗണ്ടായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ എം ഐ എസ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ മന്ത്ലി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നമ്മൾ എസ് ബി അക്കൗണ്ടിൽ വരും. നമുക്ക് അതിനെ വേണമെങ്കിൽ അപ്പോഴേ നമുക്ക് ക്യാഷിന് ആവശ്യമില്ല. ഈ ഒൻപതിനായിരം ഒൻപതിനായിരം രൂപ എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം?
ഇറക്കാറെങ്കിലും ഇടാം, എല്ലാ മാസവും അങ്ങനെ അങ്ങോട്ട് പോവാം.
റെക്കറിങ്ങിലിടാം. അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കറിങ് ഡെപ്പോസിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം.
അപ്പൊ അവിടെ അഞ്ചു വർഷം കഴിയുമ്പോൾ അത് വേറെ സാധനമാണ്.
അതൊരു എമൗണ്ട് ആവും. ഈ എമൗണ്ട് ബേസിക് എമൗണ്ട് ഇവിടെ കിട്ടുകയും ചെയ്യും നമുക്ക്.
ഇത് അത്യാവശ്യം അ- അന്നുള്ള അരി വാങ്ങിക്കാനുള്ള കാശ് ഉള്ളവർക്ക് ഇതൊക്കെ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ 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 പറ്റത്തുള്ളൂ.
ഇത് ഇന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ പട്ടിണി കിടന്നിട്ട് നാളത്തേക്ക് സേവ് ചെയ്യാന്നാരും വിചാരിക്കണ്ട. അത്
അല്ല, അങ്ങനെയല്ല. നമുക്കൊരു ഒരു എന്താണ് നമ്മൾ ഇത് ഈ നാളേക്ക് വേണ്ടി ക്യാഷ് തലമുറയെ വിദ്യാഭ്യാസത്തിനോ മറ്റെന്തെങ്കിലുമൊക്കെ കരുതി വെക്കുന്നവർക്ക്.
അല്ല, ഇതൊരു മണി എന്ന് പറഞ്ഞാൽ ഒരു മണി മാനേജ്മെന്റ്, ഒരു മണി പ്ലാനിങ് ഉണ്ടാവണം.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഇപ്പൊ നമ്മുടെ ഈ നൂറ് രൂപ കിട്ടിയാൽ എത്ര രൂപ ചെലവാക്കാം, എത്ര രൂപ സേവ് ചെയ്യാം, എത്ര രൂപ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഇതൊക്കെ നമുക്കൊരു പ്ലാനിങ് വേണം.
സേവ് ചെയ്യാം. അതെ അതെ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അല്ലാതെ വരുന്നു ചെലവാക്കുന്നു പോകുന്നു, വരുന്നു ചെലവാക്കുന്നു പോകുന്നു, ഒരു കണക്കുമില്ലാതാണ് ഇവിടെ ഓരോരുത്തർ ജീവിക്കുന്നത്.
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
ഒരു പരിധി വരെയൊക്കെ എല്ലാത്തിനും കണക്ക് വേണമെന്ന് വിചാരിക്കുന്ന ഞാൻ പോലും ചിലപ്പോഴൊന്നും കണക്ക് കാണത്തില്ല. എല്ലാത്തിനും കൃത്യമായ കണക്കുള്ളതാണ് നമ്മൾ.
പിന്നെ ഒരു സ്കീംസ് എന്ന് പറഞ്ഞാൽ എൻ എസ് സി എന്ന് പറയും, നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ്.
ആ
അത് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം, അത് അഞ്ച് വർഷം ലോക്കിംഗ് പീരീഡ് ആണ്. അത് നമുക്ക് ടാക്സ് സേവിങ്സിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്കീമാണ്. ഗവൺമെൻറ് ജീവനക്കാർക്ക് നമുക്ക് ടാക്സ് കൺസെപ്ഷന് വേണ്ടി എൻ എസ് സി ഒക്കെ എടുക്കാറുണ്ട്. അത് സെവൻ പോയിൻറ്റ് സെവൻ ആണ് interest rate, seven point seven.
ഇത് ബാങ്കിലൊന്നും ഇത്രയൊന്നുമില്ല, ബാങ്കിലൊന്നും ഇല്ലാത്ത റേറ്റാണ് ഈ പറഞ്ഞത്.
ഇല്ല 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 ഇത്രയും ഉണ്ട്, ഇത്രയും ഇൻട്രസ്റ്റ് റേറ്റ്
അപ്പൊ ഈ പോസ്റ്റ് ഓഫീസ് സേവിങ്സിൽ പോസ്റ്റ് ഓഫീസിൽ ഒരുപാട് സാധ്യതകളുണ്ട്. ചുമ്മാ അത് ബാങ്കിൽ കൊണ്ടിട്ട് പിന്നെ ഇതിനെല്ലാം അവിടെ ലിമിറ്റ് ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു കോടി രൂപ ഉണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസിന്റെ ബാങ്കിൽ കിടന്ന് ഇറങ്ങിയിട്ട് ഒരു കാര്യം
ഇല്ല. നമുക്ക് ഇടാം, ഒരു കോടി ഇടാം. അതിൻ്റെ ഒരു സോഴ്സ് ഓഫ് ഇൻകം കാണിച്ചാൽ മതി.
അതിന് വേറെ സ്കീമുണ്ടോ? ഇത് വാങ്ങിക്കാൻ ഇപ്പൊ ആർക്കും പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. എങ്കിൽ പിന്നെ മാസം അഞ്ഞൂറ് രൂപ ഇടാനായിട്ടെങ്കിലും ഒന്ന് പോസ്റ്റ് ഓഫീസിൽ പോയാൽ, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട കാര്യമില്ല, നമ്മൾ വീട്ടിലെത്തുകയാണ് ചെയ്യുന്നത്.
അതെ, ഞങ്ങൾ ഏജൻസി ഞങ്ങൾ വീട്ടിൽ ചെന്ന് കളക്ട് ചെയ്യാറുണ്ട്. കളക്ട് ചെയ്ത് എല്ലാ മാസവും അടയ്ക്കുന്നു, തിരിച്ച് കാർഡ്.
കളക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. ഇതുപോലെ ബാങ്കിൽ അങ്ങനെയുള്ള സ്കീം ഇല്ലല്ലോ.
അല്ല അല്ല പോസ്റ്റ്
പോസ്റ്റ് ഓഫീസ് ആകുമ്പോഴത്തേക്ക് ഇവരെ പോലുള്ള ഒരുപാട് മഹിളാ പ്രധാന ഏജന്റുമാരും അല്ലാതെ അവരെ സഹായിക്കുന്നവരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, ആണുങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ എഫ് ഡി ആണ്.
അവർ വന്ന് ഇത് കളക്ട് ചെയ്യും, അത് ഇടാം. അപ്പൊ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് പോലെ വിശ്വസനീയമായ സേവിങ്സുകൾ വളരെ വിരളമാണ്. വിരളമാണെന്നല്ല, മറ്റു പലതിനെ അപേക്ഷിച്ചും വളരെ സേഫാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ്. അതിൽ തന്നെ പല പദ്ധതികളാണ് ഇപ്പൊ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പോണം.
ആദ്യ
ഇനിയിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നമ്മുടെ സുകന്യാ സമൃദ്ധി, അത് ബാങ്ക് വഴിയും എടുക്കാം എടുക്കാം നമുക്ക് പോസ്റ്റ് ഓഫീസ് വഴിയും.
അത് ബാങ്കിലുണ്ട്, ഇതുണ്ട്. ആ, അത് ഞാനും ചേർന്നിട്ടുണ്ട്. അത് പോസ്റ്റ് ഓഫീസിൽ തന്നെയാണ്.
അതെ അതെ ആ ആ പോസ്റ്റ് ഓഫീസിലുമുണ്ട്, പോസ്റ്റ് ഓഫീസിലുണ്ട്.
ആ പോസ്റ്റ് ഓഫീസ്
പിന്നെ പോസ്റ്റ് ഓഫീസിൽ പിന്നെ വേറെ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ഈ മഹിളാ യോജന എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ സംവിധാനം. ഇപ്പോൾ ഈ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് ഇൻട്രസ്റ്റ് റേറ്റ്. രണ്ട് ലക്ഷം രൂപ വരെ വനിതകൾക്ക് മാത്രം രണ്ട് ലക്ഷം രൂപ വരെ അത് നിക്ഷേപിക്കാൻ പറ്റത്തുള്ളൂ. രണ്ട് ലക്ഷം രൂപ വരെ അതിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ.
അത് ഒറ്റ വൺ ടൈം ആയിട്ടോ.
ഉണ്ട് ഉണ്ട് അത് ഒരു ഒരാളിന് രണ്ട് ലക്ഷം, ഒരു വനിത വനിതകൾക്ക് മാത്രം.
അതൊക്കെ പോട്ടെ. ഈ ഇതിനകത്ത് ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും?
അല്ല, നമുക്ക് ഏജൻസ്
അല്ല, നമുക്കെന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് ഇതിനകത്ത് പ്രധാനം. ഇതിപ്പോ എനിക്ക് ചേരുന്ന എനിക്കെന്ത് കിട്ടുമെന്നുള്ളതല്ല, ചേർക്കുന്ന ആൾത്തെ ആളിന് എന്ത് കിട്ടുമെന്നുള്ളതാണ് നമ്മളുടെ പ്രധാന ചിന്ത.
ഓക്കെ ഓക്കെ ആ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇതാണ് ഒരു മാനസികാവസ്ഥ ഞാൻ പറഞ്ഞത്.
ഇത് ഗവൺമെൻറ് ഒരു നമുക്കിത് ഈ നമ്മുടെ ഒരു റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് തരുന്നതാണ്.
ഒരു പെർസെൻറ്റേജ് അല്ല, അതിനിപ്പോ ചേരുന്നവരെ ചേരുന്നവർക്ക് ആർക്കും ഒരു നഷ്ടം വരുന്നില്ല.
ആ അതെ, അവർ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ്. ഇല്ല ഇല്ല ഇല്ല, അവരൊന്നല്ല, അല്ല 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 തീർച്ചയായിട്ടും നമ്മുടെ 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 ജോലിയുടെ ഭാഗമായിട്ട് നമുക്ക് തരുന്നത് അതാണ്.
അവരുടെ ഏഴ് ശതമാനത്തിൽ നിന്നല്ലല്ലോ നമുക്ക് വരുന്നത്. അതൊന്നും ആരും അല്ല, ഞാൻ ഞാനിത് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തരണമല്ലോ. പിന്നെ നമ്മളെന്തിനാണ് ഇത് നമ്മുടെ ജീവിതം നമുക്കും സേവ് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ നമുക്ക് അങ്ങോട്ട് സേവ് നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി.
ഇത് ഇത് ഇതിനകത്ത് കിട്ടിയിട്ട് വേണേ നമുക്ക് പോയി അടയ്ക്കണം. അല്ല, ഇത് ഞാൻ പൊതുവെയുള്ള ഒരു മാനസികാവസ്ഥ ഞാൻ പറയുകയായിരുന്നു. അപ്പോ കുറെ കാലമായി ജോലി ചെയ്യുന്നില്ല ഈ പണി.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം വൈഫിൻ്റെ അമ്മ ആർ ഡി ഏജൻ്റ് ആയിരുന്നു. ട്രിവാൻഡ്രം ജില്ലയിലെ നമ്പർ വൺ ഏജൻറ്റ്, ഗോൾഡ് മെഡലൊക്കെ നേടിയിട്ടുള്ള ആളാണ്.
ഓ അങ്ങനെ, ഓ ശരി.
പേര് രത്നമ്മ എന്നാണ്.
അത് മകൾക്ക് സാധിച്ചിട്ടില്ല ആ ഗോൾഡ് മെഡൽ.
അമ്മ ആ വരുന്നതേ ഉള്ളൂ, വരും എന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ ഇത് കഴിഞ്ഞിട്ടാണ് മകൾക്ക് ഒരു ഏജൻസി കിട്ടിയത്. നമ്മൾ കളക്ടർ കീഴിലുള്ള ഏജൻറ്റാണ്. ഒരു ആദ്യത്തെ ഒരു ഒൻപത് വർഷം കെ എസ് ആർ ടി സിയിൽ എംപാനൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്ത ആളാണ്.
ഈ ഒമ്പത് വർഷം എന്ന് പറയുമ്പോ ഈ പതിനഞ്ച് വർഷത്തിന് ഒമ്പത് വർഷം, അത് ഇരുപത്തിനാല് വർഷത്തിൽ ആദ്യത്തെ ഒമ്പത് വർഷം,
അല്ല, ഇരുപത്തിനാല് വർഷത്തിൽ ഒൻപത് വർഷം, ഇരു ഇരുപത്തിരണ്ട് വർഷത്തിൽ ഒൻപത് വർഷം.
ഒമ്പത് വർഷം. അപ്പൊ കഴിഞ്ഞ പതിനഞ്ച് വർഷം,
എൻ്റെ വൈഫാണ് ഇരുപത്തിനാല് വർഷം കൊണ്ടുള്ള ഏജൻസി. അനുശേഷമാണ് കല്യാണം.
അപ്പൊ എന്തായാലും ഒരു പതിമൂന്ന് പതിനാല് വർഷമായിട്ട് ഇത് മാത്രമാണ്
ആ ആ അത് മാത്രമാണ് മാത്രമാണ് മാത്രമാണ്.
ജീവിതമാർഗവും തൊഴിലും ആയിട്ടാണ്.
അതെ തീർച്ചയായിട്ടും ആ തൊഴിൽ.
അപ്പൊ ഇത് നമ്മുടെ ഇത് ഫുൾ ടൈം ജോലിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ അതെ, ഞാൻ ഒരു ഫുൾ ടൈം ജോലിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഒരു ഫുൾ ടൈം ജോലിയായിട്ട് ഇത് ചെയ്യുന്ന
വിശ്വാസ്യമായിട്ട് നമ്മൾ ആ കസ്റ്റമേഴ്സ് നല്ല രീതിയിൽ നമ്മൾ സർവീസ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിലൊന്ന് സുഖമായിട്ട് ഒരു ഫാമിലിക്ക് ജീവിക്കാൻ പറ്റും.
ആ അത് അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. ഇപ്പൊ പതിനൊന്ന് പതിമൂന്ന് വർഷമായിട്ട് ഈ ഇത് മാത്രം ഒരു ഫുൾ ടൈം ജോലിയായിട്ട് ഏറ്റെടുക്കുമ്പോൾ അതിനകത്തുനിന്ന് മതിയായ വരുമാനമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
ഒരു കുടുംബത്തിനെ ഗംഭീരമായിട്ട് നോക്കാനുള്ള
ആ കുഴപ്പമില്ല, നമുക്ക് ജീവിക്കാം ജീവിക്കാം. ആ സത്യസന്ധമായിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഒരു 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 എന്താണ് മാൽ പ്രാക്ടീസ് നടത്താൻ സുഖമായിട്ട്, എന്നാൽ സ്ട്രൈറ്റായിട്ട് നമ്മുടെ വർക്ക് പക്കയായിട്ട് ചെയ്യും.
ജീവിക്കാനുള്ള കാശ് കിട്ടും. അല്ല, അത് മാൽ പ്രാക്ടീസ് എന്ന് ഉദ്ദേശിച്ചത് ഈ മാസം അടയ്ക്കാൻ കാശെടുത്ത് മറിച്ച് വേറെ പരിപാടി നടത്തിയിട്ട് അടുത്ത മാസം തിരിച്ചടയ്ക്കാന്ന് വിചാരിക്കും.
യെസ്.
അങ്ങനെ ചെയ്യുന്ന ചില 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 സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്തേക്കാൻ ചിലർ മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ട്.
ആ അതെ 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 അതെ
പക്ഷെ അത് ചെയ്യാതെ കൃത്യം ഇതെന്റെ കാശല്ല എന്നുള്ള ബോധ്യത്തോട് ഒന്ന് പ്രവർത്തിച്ചാൽ അയാൾക്കൊരു ജീവിതമാർഗമാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
വേറെ എവിടെയും ഒരു പി എസ് സി ടെസ്റ്റിനും പോകണ്ട, ആരുടെയും കീഴിലും പോകണ്ട.
തീർച്ചയായിട്ടും.
I am the boss, ഞാനാണ് ബോസ്.
yes യെസ് യെസ്.
എനിക്ക് വേണമെന്ന് ജോലി ചെയ്യണമെന്ന് കാശുണ്ട്, എനിക്ക്
എൻ്റെ സമയത്ത് എനിക്ക് എൻ്റെ സമയത്ത് എനിക്ക് ജോലി ചെയ്യാം. ഇപ്പോൾ ജോലി ചെയ്യണമെന്ന് വേണ്ട, ജോലി ചെയ്യാം ജോലി ചെയ്യാം,
എനിക്ക് കാശ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യണം, കാശ് വേണ്ടെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങാം.
അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
അപ്പൊ ഇത്ര ഇത്രയും സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ട് ദാരിദ്ര്യം പട്ടിണിയും എനിക്ക് തൊഴിലില്ല എന്നൊക്കെ പറയുന്ന ചില ആളുകളെ കുറിച്ച് പുച്ഛമാണ് തോന്നുന്നത്.
ഫ്രീ ആണ് കുറച്ചുകൂടെ.
ഒരുപാട് ജോലി ചെയ്യാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. എന്തെല്ലാം സാധ്യത! അത്യാവശ്യം സമൂഹത്തെക്കുറിച്ചും ചുറ്റുപാടിനെ കുറിച്ചും ഒരു ബോധവും ഒരു ഞാനും മറ്റുള്ളവരെ മറ്റുള്ളവരും എന്നെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അവരോടൊപ്പം നിൽക്കേണ്ട ഒരാളാണ് ഞാനൊന്നും എനിക്ക് എൻ്റെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ ദുഃഖപ്പെടുത്തരുതെന്നും ഒക്കെ ചിന്തയുള്ള ആർക്കും ചെയ്ത് ജീവിക്കാൻ ഒരുപാട് സാധ്യതകൾ ഇന്ന് ഭാരതത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒരു ഈ ഈ സാധാരണ ഈ ആർ ഡി അക്കൗണ്ട് ഞാൻ ശ്രദ്ധിച്ചു, സ്ത്രീകൾ പൊതുവെ മറ്റു ജോലികൾ ചെയ്യാൻ അധ്വാനം ചെയ്യാൻ മടി മടിയുള്ള അല്ല മടിയെന്നല്ല ഞാൻ പറയേണ്ടത്, അത് സാഹചര്യമില്ലാത്തവർ ചെയ്യുന്ന ഒരു ജോലി.
അതെ അതെ ആ അതെ.
പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഹസ്ബൻഡിന് ജോലിയുണ്ട്, ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ ചെയ്യുന്നത്. പക്ഷേ അല്ലെങ്കിൽ റിട്ടയർഡായി കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഞാൻ ഇനിയിപ്പോ കുറച്ച് ആളുകളുമായിട്ട് ഒരു എൽ ഐ സി ഏജൻസിയോ അല്ലെങ്കിൽ ഇതുപോലെ പോസ്റ്റ് ഓഫീസ് ഏജൻസിയോ ഒക്കെ എടുത്ത് കുറച്ച് നാൾ പോവാം എന്ന് വിചാരിക്കുന്നു.
ആ ഇല്ല ഇല്ല. ഉം, ഉം, ഉം.
ഇത് അങ്ങനെയല്ലാതെ തന്റെ യൗവനകാലത്ത് തന്നെ ഇതാണ് എൻ്റെ ജോലി എന്ന് വിചാരിച്ച് നടക്കുന്ന ബർട്ടിനെ പോലുള്ളവരോട് ഒരു ബിഗ് സല്യൂട്ട് തരാനാണ് ഞാൻ നമുക്ക് താല്പര്യം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. Thank you thank you thank you.
എൻ്റെ കേരള കാളിങ്ങിന്റെ യാത്രക്കിടയിൽ കണ്ട ഒരു ഒരു നല്ല നിമിഷമായിട്ട് ഞാനിതിനെ കാണുകയാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, സേവിങ്സിനെ കുറിച്ച് മനസ്സിലാക്കി, അത് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ വേണ്ടതാണ്. അതിനുപരി ഈ ഇത്തരം ചിന്താഗതികളും ഇത്തരം കാഴ്ചപ്പാടുകളും നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ കണ്ടുമുട്ടിയാൽ സന്തോഷം, നമുക്ക് കാണാം.
Okay, thank you. ശരി, ഓക്കെ, തീർച്ചയായിട്ടും.
എന്തായാലും വഴി വെച്ച് ഞാൻ കാണാൻ കഴിഞ്ഞല്ലോ. അപ്പൊ എനിക്ക് ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ കൂടുതലൊന്ന് പരിചയപ്പെടുത്തി തരണം.
ഇപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു സംവിധാനം കൂടെ.
അതുകൂടെ അതായത് ഈ പരിസരത്തുള്ളവര് ചെങ്കൽ, പിന്നെ പഴയകട, ഈ പറഞ്ഞ പോലെ തിരുപുറം,
അല്ല, ഇന്ത്യക്കകത്ത് എവിടെ വേണോ നമ്മൾ സർവീസ് കൊടുക്കുന്നതാണ്. അതിനുള്ള സംവിധാനമുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ. അപ്പൊ അപ്പൊ ഇത് ഇത് കാണുന്ന ആരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ കോൺടാക്ട് നമ്പർ ഇട്ട് തരാം. നിങ്ങൾ നിങ്ങൾക്ക് എവിടെ വേണേലും ഇതിനെ കുറിച്ച് വിശദ വിവരങ്ങൾ അറിയാനായാലോ ചേരാനായാലോ എന്ത് വേണേലും മിസ്റ്റർ ബർട്ടിൻ ഫ്രം
കായന്റെ Thirupuram Thirupuram.
Thirupuram, അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. വളരെ സന്തോഷം.
Okay, thank you.
ബൈ.
ശരി ശരി.